ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, യഥാർത്ഥ നിക്ഷേപം എവിടെയായിരിക്കണമെന്ന് ഈശോ തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ബാഹ്യമായിട്ടുള്ള നിക്ഷേപങ്ങൾ കൂടുന്നതനുസരിച്ച് സന്തോഷങ്ങൾ വർദ്ധിക്കാറുണ്ട്. പക്ഷേ അവയ്ക്കൊന്നും നമ്മെ സംതൃപ്തിപ്പെടുത്താൻ സാധിക്കയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ നിക്ഷേപം എവിടെയാണോ അവിടേക്ക് മാത്രമാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ സഞ്ചാരവും ദൃഷ്ടികളുടെ നോട്ടവും. ചിതലരിക്കുന്നതും കള്ളന്മാർ മോഷ്ടിക്കുന്നതുമായ പൊന്നും പണവും വസ്തുക്കളും എല്ലാം നിത്യമായിട്ട് നിലനിൽക്കുന്നില്ല. നന്മയുടെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവർത്തനങ്ങളാകുന്ന നിക്ഷേപങ്ങൾ നിത്യമായിട്ടും നിലനിൽക്കുന്നു. ദുഷ്ടാരൂപികളാകുന്ന കള്ളന്മാർ കവർന്നെടുക്കാതെ അവയെല്ലാം സ്വർഗരാജ്യത്തിൽ സംരക്ഷിക്കപ്പെടുമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ലോകത്തിലും പരലോകത്തിലും സന്തോഷത്തോടെ ആനന്ദത്തോടെ ജീവിക്കാനുള്ള എല്ലാ സാധ്യതകളും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ചില ജീവിതയാത്രകൾ പാതി വഴി പതറിപ്പോകുന്നത് യഥാർത്ഥ നിക്ഷേപം കയ്യിലില്ലാത്തതുകൊണ്ടും കൈമോശം വരുന്നതുകൊണ്ടുമല്ലേ? ദൈവിക കാര്യങ്ങളിലും ആത്മീയതയിലും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരിശുദ്ധ ത്രിത്വത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദാനമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതവും സമ്പത്തും കഴിവുകളും ആരോഗ്യവും എല്ലാം സ്വർഗരാജ്യത്തെ നിക്ഷേപം കൂട്ടുന്നതിനായി പ്രയോജനപ്പെടുത്താം. നമ്മൾ യഥാർത്ഥ നിക്ഷേപകരാണോ എന്ന് ഇന്നേ ദിവസം ഒന്ന് പരിശോധിക്കാം. ദൈവസ്നേഹമാകുന്ന ബാങ്ക് ബാലൻസ് നമ്മുടെ ഹൃദയത്തെ സൂക്ഷിക്കുവാനുള്ള എല്ലാ കൃപകൾക്കും വേണ്ടി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.